വീഡിയോ ശ്രദ്ധിക്ക്. ചെറുതൊന്നും അല്ലത്. നമ്മുടെ ചൂണ്ടയുടെ ഫ്രോഗ് കുടുങ്ങിപ്പോയിട്ട് അക്കരെ ചെന്ന് എടുത്തത് അമ്മച്ചിയാണ്. അവിടെ കുടുങ്ങിപ്പോയിട്ട്.
വരാനല്ലേ ഇത്?
എടാ ദാണ്ടടാ, ഇതാടാ സാധനം. ദേ ഇട്ട പിടിച്ച്. അയ്യോ, നല്ല പ്രതീക്ഷയോട് കൂടിയാണ് കേട്ടോ ഇന്ന് വന്നിരിക്കുന്നത്. ഫ്രോഗ് നോക്കിയിട്ട് നല്ല കിട്ടില്ല ഫ്രോഗ്. ഹലോ ഗൈസ്, എല്ലാവർക്കും CM ഫിഷിങ്ങിന്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്ന് ചേറുമീൻ അടിക്കാൻ വേണ്ടി ഒരു അടിപൊളി സ്പോട്ടിലേക്ക് വന്നേക്കോളെ. ശരിക്കും പറഞ്ഞാൽ നല്ല കാടും പാമ്പുകളും മീനുകളും ഒക്കെ ഉള്ള നല്ല അടിപൊളി സ്പോട്ടാണ്. അപ്പോൾ ഇന്ന് നമ്മളൊരു ബൈക്കാസ്റ്റാണ് ഉപയോഗിക്കുന്നത്. ഒരു പുതിയൊരു ഫ്രോഗ് കിട്ടിയിട്ടുണ്ട് നമുക്ക് മലപ്പുറത്തുനിന്ന്. നമുക്ക് മെർലിൻ ടാക്ലസിൽ നിന്നിട്ട് നമുക്ക് ഒരു ഫ്രോഗ് അയച്ചു തന്നിട്ടുണ്ട്. ദേ അടിപൊളി ഒരു പെക്സോ എന്നും പറഞ്ഞിട്ടൊരു ഫ്രോഗാണ്. ഈ ഫ്രോഗിന് ഒരു ഡിസൈനും കൂടെ ഉണ്ട്, ഞാൻ കാണിച്ചു തരാം. നമുക്ക് നമ്മുടെ വെള്ളത്തിൽ നല്ല ആക്ടിവിറ്റി ഉള്ള ഒരു കിടിലം മീനിന്റെ ഒരു ലൂറാണ് ഇത്. എന്ത് മീനിന്റെ ലൂറാണ് കുഞ്ഞ?
അരാപ്പൈമ.
ഇത് കണ്ട, അരാപ്പൈമയുടെ ഒരു ലൂറെന്ന് വെച്ചാൽ നല്ല കിടുക്കൻ ഡിസൈനിലുള്ള ഒരു ലൂറാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഞാൻ ഇതൊന്ന് എടുത്ത് കാണിച്ചു തരാം കേട്ടോ. ഇതൊരു 20 ഗ്രാം 21 ഗ്രാം സൈസ് വരുന്ന ഫ്രോഗാണ്. ശരിക്കും പറഞ്ഞാൽ ചേർമീനും വാകൾക്കും മാത്രമേ പറ്റും ഉള്ളതെന്ന് എനിക്ക് തോന്നണം. കാരണം അത്ര സൈസാണ് കേട്ടോ ഇത്. ഇത് കണ്ട, നമ്മുടെ ഈ ഒരു വിരലിൻ്റെ കറക്റ്റ് ഹൈറ്റ് ഉണ്ട്. ഏകദേശം ഒരു 2.5 ഇഞ്ചോളം നീളം വരുന്നുണ്ട് ഫ്രോഗ്. അതുപോലെ തന്നെ ഹുക്ക് കണ്ടില്ലേ, നല്ല കാസ്റ്റിംഗ് ടൈപ്പ് VMCയുടെ നല്ല ഹാർഡ് ഹുക്കാണ്. നല്ല വെയിറ്റ് പിടിക്കും. എങ്ങനെ വന്നാലും 10-20 കിലോ വെയിറ്റ് പിടിക്കും. അതേപോലെ നല്ല ഏകദേശം ഒരു 150 mm ടങ്കീസിൻ്റെ കനമാണ് വരുന്നത്, 150 mm. അതേപോലെ തന്നെ രണ്ട് സ്പിന്നറാണ് വരുന്നത്. സ്പിന്നർ ഒരെണ്ണം ചളുങ്ങിയതാണോ ഇത് ഇങ്ങനെ ഇരിക്കുന്നതാണോ എന്നറിയില്ല കേട്ടോ. ഇത് ഒരെണ്ണം ചെറിയൊരു എൽ ഷേപ്പ് എൻഡ് ഇങ്ങനെ മൂല കോർണർ പൊങ്ങിയിരിക്കുന്നത് കാണാം. കണ്ടാ കാണാൻ പറ്റുന്നുണ്ടോ?
ചളുങ്ങിയതല്ല, അങ്ങനെ ഇരിക്കണ്ട.
കണ്ടാ, ഒരു എൻഡ് ഇങ്ങനെ ചളുങ്ങിയതല്ല, നേരെ ഇങ്ങനെ വെച്ചിരിക്കുന്നതാണ്. വെള്ളം തെറിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ളത്. ഇത് ഇങ്ങനെ രണ്ടും കൂടെ സീറ്റിംഗ് ആവാതെ ഇങ്ങനെ വെള്ളം തെറിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ഓപ്ഷനാണ്. അതേപോലെ തന്നെ ഇവിടെ ഒരു സിവിലും ഒരു സ്പ്ലിറ്ററും കൂടെ ഉണ്ട് കേട്ടോ ബാക്കിൽ. കുഴപ്പമില്ല, ചെറിയൊരു സിവിലാണ് അത് കറങ്ങാൻ വേണ്ടിയുള്ളത്. അതിൻ്റെ തല നോക്കിക്കണ്ട അരാപ്പൈമയുടെ അടിപൊളിയല്ല.
ഷേ.
അരാപ്പൈമയുടെ കറക്റ്റ് തലയും ശരീരം നല്ല വണ്ണമുണ്ട്. കണ്ട, എയർ പാസിംഗ് ഉണ്ട് ശരിക്കും. കണ്ടാ, ഹുക്കപ്പ് റേഷ്യോ ഉണ്ട്. ബാക്കിൽ കൂടെ നല്ലോണം എയർ പോകും മീൻ അടിക്കുമ്പോൾ. കണ്ട, നല്ലോണം ഇത് നമുക്ക് ഹുക്കപ്പ് ആവും. ഇത് നല്ല പ്രതീക്ഷയോട് കൂടിയാണ് കേട്ടോ ഇന്ന് വന്നിരിക്കുന്നത്. ഫ്രോഗ് നോക്കിയിട്ട് നല്ല കിട്ടില്ല ഫ്രോഗ്. അപ്പോൾ ദേ സ്പോട്ടൊന്ന് ജസ്റ്റ് കാണിച്ചു തരാം ഞാൻ. ഇത് കണ്ട എവിടെ സ്പോട്ട്? ആ ഓക്കെ, ഇത് കണ്ട ഇവിടെ നിന്ന് നമുക്ക് ആ ഒരു ഏരിയയിലേക്കാണ് പോകേണ്ടത്. ഇതിവിടെ ഒരു ചെറിയൊരു തോടാണ് കണ്ട, ഇതേപോലത്തെ ഒരു തോട്. നമുക്ക് കാസ്റ്റിംഗ് ചെയ്യാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ് ചില സ്ഥലങ്ങളിലൊക്കെ. പക്ഷേ നല്ലോണം ചേർമീനുണ്ട്, അതേപോലെ പാമ്പൊക്കെ ഉള്ള സ്ഥലമാണ്. ശരിക്കും ശ്രദ്ധിച്ചൊക്കെ വേണം പോകാനായിട്ട്. ഇത് കണ്ട ഇവിടെ അങ്ങോട്ട് കിടപ്പുണ്ട് സ്ഥലം. അപ്പം ഇന്ന് നമ്മുടെ കൂട്ടത്തിൽ ഒരാൾ കൂടെ ഉണ്ട്. രണ്ടുപേരുണ്ടാവേണ്ടതായിരുന്നു, ശ്രീഹരി ഇന്ന് വന്നില്ല. ഇന്ന് ഇതേ നമ്മുടെ പ്രണവാണ് നമ്മുടെ കൂട്ടത്തിൽ. പ്രണവിന് ഇതേ കഴിഞ്ഞ ദിവസം ഞാനിവിടെ വന്നിട്ട് പോയിട്ടുണ്ടായിരുന്നു കണ്ടാ, നമ്മുടെ അളിയൻ്റെ മോനാണ്. അപ്പോൾ അതേ പ്രണവിന് ഇത് കഴിഞ്ഞ ദിവസം ഞാൻ വന്നിട്ട് പോയി കഴിഞ്ഞപ്പോൾ തന്നെ ചൂണ്ട വാങ്ങണം എന്ന് പറഞ്ഞിട്ട് അതേ ഇന്നൊരു പുതിയ ചൂണ്ടയൊക്കെ വന്നിട്ട് അതേ ആദ്യം ലൂക്കാനോട് ഫ്രോഗൊക്കെ ഇട്ടിട്ട് ഇറങ്ങിയിട്ടുണ്ട്.
ലൂക്കാനാണ് ഫ്രോഗ്.
അപ്പോൾ ഇന്ന് കാസ്റ്റിങ്ങിന് വേണ്ടിയിട്ട് ഇറങ്ങിയേക്കൻ്റെ ഒപ്പം ഒരാൾ കൂടെ ഉണ്ടായിരുന്നു. അപ്പോൾ ആൾ ഇന്ന് ഇവിടെ ഇല്ല, വീട്ടിൽ പോയേക്കുവാണ്. അപ്പോൾ ഞങ്ങൾ ഒരുമിച്ചാണ് ഇന്ന് പോകാൻ പോണത്. അപ്പോൾ അങ്ങോട്ട് സ്പോട്ടിലേക്ക് ചെന്ന് കഴിഞ്ഞാൽ നമുക്കൊന്ന് കാസ്റ്റിങ് ചെയ്യാം. അപ്പോൾ ഇന്ന് കുഞ്ഞു ആയിരിക്കും കേട്ടോ വീഡിയോ എടുക്കണം. കുഞ്ഞുണ്ട് കൂട്ടത്തിൽ.
കുഞ്ഞു.
കുഞ്ഞാ നമുക്ക് കാസ്റ്റിംഗ് തുടങ്ങിയാലോ?
ആ ആ
അപ്പം ഇവനെ നേരെ നമുക്ക്
ചൂണ്ടയിലേക്കാം.
ചൂണ്ടയിലേക്ക് കൊളുത്തണം.
ആ
അപ്പോൾ അരാ പൈമിന് ഇട്ടിട്ടാണ് നമ്മളിന്ന് മീൻ പിടിക്കാൻ പോണത് അല്ലേ?
ആ ഓക്കെ.
ഓക്കെ. അപ്പോൾ മച്ചാന്മാരതെ നമ്മൾ ഫ്രോഗിനൊക്കെ കോർത്തിട്ട് നമ്മളിത് സ്പോട്ടിലേക്ക് എത്തിയിട്ടുണ്ട്. സ്പോട്ടിൽ വന്നപ്പോൾ നല്ല മനോഹരമായിട്ടുള്ള 2-3 എന്താ ആമ്പൽപ്പൂ അല്ലേ കുഞ്ഞാ, നല്ല സ്റ്റൈലായിട്ടത് 2-3 ആമ്പൽപ്പൂ വിരിഞ്ഞിട്ടുണ്ട് കേട്ടോ. പിന്നെ സ്പോട്ടിൽ ചേർമീൻ വന്ന് നീരെടുത്തിട്ട് പോയ ഒരു അനക്കം കണ്ട അവിടെ. നമുക്ക് എന്തായാലും നോക്കാം കേട്ടോ. ഇവിടെ മാത്രമല്ല കേട്ടോ, പൂ ഇപ്പുറ സൈഡിലും നമ്മൾ കാസ്റ്റിങ് ചെയ്യാനായിട്ട് ഇപ്പുറത്തും കുറച്ച് സ്പോട്ടുണ്ട്. പക്ഷേ ഇന്ന് വന്നപ്പോൾ വെള്ളം നല്ല കലക്കലാണ് കേട്ടോ. കഴിഞ്ഞ ദിവസം വന്നപ്പോൾ നല്ല തെളിവായിരുന്നു കണ്ടോ. അവിടെയൊക്കെ നല്ല ഏരിയയാണ്. ഇതേ ഈ ആമ്പൽ വിരിഞ്ഞാക്കണ കണ്ട, എന്നാ സ്റ്റൈലാന്ന് നോക്കിക്കണ്ടേ. രാവിലെ തന്നെ വിരിഞ്ഞ് നല്ല റെഡ് കളറിലാണ് നിൽക്കണം. നല്ല സ്റ്റൈലുണ്ട് കാണാൻ, വെരി ഗുഡ്. അപ്പോൾ മച്ചാന്മാരെ കാസ്റ്റിംഗ് തുടങ്ങാണ്. ഓക്കെ, തുടങ്ങാം.
കൊടുത്തോ.
അപ്പോൾ മച്ചാന്മാരെ നമ്മൾ കാസ്റ്റിംഗ് സ്റ്റാർട്ട് ചെയ്യുവാണ്. നമ്മൾ കാസ്റ്റ് ചെയ്യുന്നത് ചെറിയൊരു മുളങ്കാടാണ്. അപ്പോൾ കഴിഞ്ഞ ദിവസം വന്നു കഴിഞ്ഞപ്പോൾ അതിൻ്റെ താഴത്ത് ചേർമീൻ നിൽക്കണ കണ്ടായിരുന്നു. നമ്മൾ ഇവിടെ വന്നപ്പോഴാണ് മൂർഖൻ പാമ്പിനൊക്കെ കണ്ട ഒരു സ്പോട്ടാണ്. അപ്പോൾ അവിടെയാണ് നമ്മൾ കാസ്റ്റിംഗ് സ്റ്റാർട്ട് ചെയ്യുന്നത്. കാരണം അതിൻ്റെ ഉള്ളിലൊക്കെ ആയിരിക്കും കൂടുതൽ മീൻ കയറി നിൽക്കുന്നത്. ആക്ടിവിറ്റിയൊക്കെ ഈ കാട് പോലെയുള്ളതിൻ്റെ ഉള്ളിലായിരിക്കും. അപ്പോൾ ഫ്രോഗിന് അത്യാവശ്യം വെയിറ്റ് ഉള്ളത് കൊണ്ട് തന്നെ നമുക്ക് കാസ്റ്റ് ചെയ്യാൻ എളുപ്പമുണ്ട്. കാരണം എറിയുമ്പോൾ തന്നെ ആ കറക്റ്റ് ആ കാടിൻ്റെ ഉള്ളിലൊക്കെ ചെല്ലുന്നുണ്ട്. അതിൽ തന്നെ മരത്തിൻ്റെ കൊമ്പുണ്ട്. നമുക്ക് സൈഡിൽ ഒരു മരവും പിന്നെ മരത്തിൻ്റെ ഒരു ചില്ല മേളിലുണ്ട്. അത് കാരണം നമുക്ക് സ്റ്റിക്ക് നേരെ പിടിച്ചെറിയാനൊരു ബുദ്ധിമുട്ടാണ്. അതുകൊണ്ടാണ് ഞാൻ ഇരുന്നിട്ട് കാസ്റ്റ് ചെയ്യുന്നത്. പിന്നെ തോടിന് ചില സ്ഥലങ്ങളിൽ വീതി കുറവും ചില സ്ഥലങ്ങളിൽ വീതി കൂടുതലും വരുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഫ്രോഗിന് വെയിറ്റ് ഉള്ളത് കാരണം ഇട്ട് വലിച്ച് എടുക്കാനും പറ്റും. നമുക്ക് ചൂണ്ടയിൽ ഇങ്ങനെ ആട്ടിയായിട്ട് ഫ്രോഗിന് ഇട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ തന്നെ അപ്പുറത്തെ കരയിൽ ചെല്ലുന്നുണ്ട്. അപ്പോൾ എന്തായാലും നമുക്ക് വീഡിയോ ഒന്ന് കണ്ടു നോക്കാം.
അവിടുത്തെ കാസ്റ്റിംഗ് കഴിഞ്ഞ് നമ്മൾ നടന്ന് കുറച്ചിങ്ങോട്ട് വന്നു കഴിഞ്ഞപ്പോൾ ദേ അരികിലൊരു ചേറുമീൻ നിൽക്കണം. ആ വെയിലടിക്കുന്നത് കൊണ്ട് നമ്മളെ ചേറുമീൻ പൊങ്ങി നിൽക്കുന്ന കാണായിരുന്നു കേട്ടോ ശരിക്കും.
ഞാൻ പറഞ്ഞില്ലേ,
കറക്റ്റാ ഫ്രോഗ്
അപ്പം ഞാൻ ഫ്രോഗ് അങ്ങോട്ട് ഇട്ട് കൊടുത്തത് കറക്റ്റ് ആ ചേറുമീൻ നിന്ന് വെച്ചിട്ട് പുറത്തായിരുന്നു ചെന്ന് വീണത്.
പക്ഷെ ഈ ഫ്രോഗിട്ടത് കല്ലാന്നോട്ട് ഓടിക്കണം.
അപ്പോൾ ആ വെയിറ്റുള്ള ഫ്രോഗും കൂടി അത് കാരണം അനക്കം കേട്ട് തന്നെ ചേറുമീൻ ഓടിക്കളഞ്ഞു.
സ്ലിംഗ് ഷോട്ടായെങ്കിൽ കൊടുക്കാനില്ലേ
പക്ഷേ ആ മരത്തിൻ്റെ താഴത്ത് കുറേ പൊത്തുള്ള സ്ഥലമാണെന്ന് നമ്മുടെ അടുത്തുള്ള ഒരു വീട്ടുകാർ പറഞ്ഞു.
അല്ലേ എന്നിട്ടാ?
അവർ സ്ഥിരം അവിടെ സ്ട്രൈക്ക് ചെയ്യുന്നതും കാണാറുണ്ടെന്ന് പറഞ്ഞു. അതുകൊണ്ട് കുറച്ച് നേരം നമ്മളവിടെ കാസ്റ്റ് ചെയ്തായിരുന്നു.
ചേടാ, സ്ലിംഗ് ഷോട്ട് എടുത്താൽ മതിയായിരുന്നു.
കാസ്റ്റ് ചെയ്തതിന് ശേഷം ഒരു പ്രാവശ്യം നമുക്ക് അടിക്കുന്നുണ്ട്. അടിക്കുന്ന വീഡിയോ ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ കിട്ടിയില്ല. കാരണം കുഞ്ഞു ആണ് വീഡിയോ എടുത്ത, കുഞ്ഞു സൂം ചെയ്ത് നിർത്തിയേക്കുമായിരുന്നു.
ആദ്യം തന്നെ സ്ലിംഗ് ഷോട്ട് എടുത്താ എന്തായിരുന്നു
അപ്പം മീനെ കാണാൻ പറ്റുന്നത് കൊണ്ട് കുഞ്ഞു മീനെ നോക്കിയിരുന്നപ്പോൾ ക്യാമറയുടെ വീഡിയോഗ്രാഫി മാറിപ്പോയി ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ വേറെ സ്ഥലത്തായിപ്പോയി.
അല്ലേ എന്നിട്ടാ?
നമുക്ക് ആദ്യം സ്ട്രൈക്ക് ചെയ്യുന്നത് നമുക്ക് ശരിക്കും കിട്ടിയില്ല.
ചോടാ
എന്നിട്ട് സൗണ്ട് നമുക്ക് കേൾക്കാം ശരിക്കും.
ഓ കൊടു കൊടു കൊടു, കിട്ടി കിട്ടി കിട്ടി.
അടിത്ര അടിത്ര, അത് തന്നെ അടിത്ര അടിത്ര. ഏ മിസ്സാവൺ അടിച്ചാ നേരത്തെ. അയ്യോ അയ്യോടെ പോയടാ. ശ്ശേ.
കണ്ടാ കിടുക്കനൊരു മീൻ നമ്മുടെ ഫ്രോഗിൽ അടിച്ച, പക്ഷെ എങ്ങനെയോ മിസ്സായി കേട്ടാ. കിട്ടുമായിട്ട് വന്ന് വെള്ളം നിറച്ച് കയറിയിട്ടുണ്ട് ഫ്രോഗിനകത്ത്.
ചൂട് പൊട്ടൊക്കെ സാധനം.
ഹെവി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ 3 കിലോത്തിൽ കുറയാണ്ടാണ് അട്ടിച്ചിട്ട് ഫ്രോഗ് അട്ടിച്ചിട്ട് പൊങ്ങിയില്ല താഴത്തുനിന്ന്, ഹുക്കായില്ലെന്ന് തോന്നുന്നു.
അച്ഛൻ പൊങ്ങ വിട്ടാലോ പിന്നെയും പൊങ്ങൂന്ന് പറഞ്ഞപ്പോ തന്നെ പൊങ്ങി.
പക്ഷെ അത് ആ ഫ്രോഗ് വീണിട്ടേ ഓടിക്കൊന്നിട്ട് വീണ്ടും അവിടെ തന്നെ വന്ന് പൊങ്ങിയത്.
ആന്നേ ഷോടാ,
നോക്കട്ടെ, ഇനി ഇവിടെ എവിടെയെങ്കിലും കാണുമായിരിക്കും, നോക്കാം നമുക്ക്.
എന്ത് കഷ്ടമാണ്. ഇത്ര നേരം വന്നിട്ട് ഒരു അടിച്ചിട്ട് പോയി.
ഹുക്കപ്പ് കൊടുക്കാനുള്ള ഒരു സെറ്റപ്പ് ഇല്ല ഇനി ഇവിടെ.
ഇന്നലെയും
ഇല്ല ഇല്ല വന്നിട്ടുണ്ട് വീണ്ടും. ആ സൈഡിൽ പൊങ്ങി കിടക്കുന്നുണ്ട് കേട്ടാ.
ആ
പിന്നീട് കുറച്ചു നേരം കൂടെ നമ്മൾ കാസ്റ്റ് ചെയ്ത് നോക്കിയിട്ട് ആ മീൻ അടിച്ചില്ല കേട്ടോ. അത് കഴിഞ്ഞ് നമ്മൾ ആദ്യം കാസ്റ്റിങ് ചെയ്ത ആ ഇല്ലിക്കാട്ട് പിടിച്ച സ്ഥലത്തേക്ക് തന്നെ നമ്മൾ തിരിച്ചു പോന്നു. അവിടെ വന്ന് കുറച്ച് നേരം കുറച്ച് പുല്ല് പിടിച്ച് കിടക്കുന്ന സൈഡും അങ്ങനെ നോക്കി നമ്മൾ കാസ്റ്റ് ചെയ്ത്.
ആമ്പലൊക്കെ ഇപ്പൊ ചുരുങ്ങാൻ തുടങ്ങി.
പക്ഷേ ഇവിടെ സ്ട്രൈക്ക് ചെയ്യുന്ന സൗണ്ട് കേട്ടായിരുന്നു നമ്മൾ പുല്ലിനകത്ത്. അതുകൊണ്ടാണ് നമ്മൾ വീണ്ടും ഇങ്ങോട്ട് വന്ന് കാസ്റ്റിങ് തുടങ്ങിയത്. കുറച്ച് നേരം കാസ്റ്റ് ചെയ്തതിന് ശേഷം നമ്മൾ വീണ്ടും നമ്മൾ ആ മീനെ കണ്ട സ്ഥലത്തേക്ക് നമ്മൾക്ക് സ്ട്രൈക്ക് ചെയ്തിട്ട് വിട്ടു സ്ഥലത്തേക്ക് വീണ്ടും നമ്മൾ ചെന്നായിരുന്നേ.
ഓടാ ബ്ലോക്കല്ലേ? A shot, a shot, a shot,
എൻ്റെ അമ്മ, ഹെവി സാധനം, ഹെവി സാധനം. അടിച്ചടിച്ചടിച്ച്
a shot.
അടിച്ചടിച്ച് ഇനി മിസ്സാണ്ടിരുന്നാ മതി. അയ്യോ ഹെവി ഹെവി. എന്റെ മോനെ വീഡിയോ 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 ശ്രദ്ധിക്ക്.
വീഡിയോ ശ്രദ്ധ. രണ്ട് മൂന്ന്, രണ്ട് മൂന്ന്.
ചെറുതൊന്നും അല്ലത്.
എന്റെ മോനെ.
ഓ എന്റെ
വലിയ ചെറുമീൻ.
ചേർന്ന് ചേർന്ന് അടിച്ചടിച്ച് എന്റെ മോനെ പടക്ക സ്ട്രൈക്കായിരുന്നു എന്റെ മോനെ. എന്റെ ഗ്രിപ്പർ കയ്യിലുണ്ട്.
ഗിപ്പു ഗിപ്പു ഗിപ്പു.
അത് ഫൈറ്റ് ഒന്ന് കഴിയട്ടെ, ഫൈറ്റ് ഒന്ന് കഴിയട്ടെ.
വെയിറ്റ്.
എന്റെ മോനെ നമ്മുടെ പുതിയ എന്റെ മോനെ heavy heavy gripper gripper gripper
കൊണ്ടു.
പിടി പിടി ഗ്രിപ്പ്.
gripper gripper gripper.
നല്ല കയറിയിട്ടുണ്ട്, നല്ല കയറിയിട്ടുണ്ട്.
Frog അവൻ അത്ര ഉള്ളിലൊരു ആ ഓക്കെ.
കിട്ടി.
അയ്യോ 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 ഗ്രിപ്പറിൽ നിന്ന് വിട്ടു പോ.
തന്നത്.
അത് വേറെ കൊടുത്തു വിട്. മാറുകൂട്ടാ മാറുകൂട്ടാ.
അയ്യോ
എന്റെ മോനെ, പൊന്നു, സാധനം, സാധനം.
ആ
അച്ഛൻ എനിക്ക് തരുവത്.
എന്റെ മോനത്
ഹെവി.
2-3 kg വരുന്നൊരു കിടിലൻ വാ ചേറുമീൻ. ഇത് കണ്ട.
ഞാൻ പറഞ്ഞില്ലേ ഈ സാധനം അച്ഛൻ, ഈ സാധനം നേരത്തെ പോയ സാധനം.
ആ നേരത്തെ പോയത് തന്നെ കേട്ടോ. അതേ ഇവന്റെ ചുണ്ടിലൊരു പാടുണ്ട്. അവൻ ആ ഒരു ഏരിയ തന്നെ കിടന്നായിരുന്നു കളിച്ചു തന്നിട്ട്.
ഞാൻ പറഞ്ഞില്ലേ, ഞാൻ പറഞ്ഞില്ലേ ചുണ്ടത്ത് കേറിയിട്ട് ജസ്റ്റ് പോയതാ.
അവൻ അരികെ തന്നെ ചേർന്ന് നടക്കണം കേട്ടോ. മൂന്നാലെണ്ണം ഉണ്ടായിരുന്നു, പക്ഷെ ഇത് വലുതന്നെ അടിച്ചിപ്പൊ നമ്മള് ആദ്യം അടിച്ചപ്പോ പൊങ്ങാന്ന് വെറുതെ എന്ത് സൈസാണ് ഇത് കണ്ട.
അടിപൊളി. ചുണ്ടുമുണിത്താ
ഇത് എത്ര കിലോ കാണുമെന്നറിയാമോ?
ഒരു 3-4 കിലോ.
1 കിലോ.
ഒരു 3 കിലോ 3 കിലോ കാണും കേട്ടോ. അതും നമ്മുടെ എന്ത് ഫ്രോഗ്, നമ്മുടെ അരാപ്പായ്മയുടെ ഫ്രോഗ് ഇരിക്കണ കാണിച്ചേട്ടാ ഞാൻ. ഒരു 3 ഇഞ്ച് വലിപ്പമുള്ള ഫ്രോഗാണ്. ഫ്രോഗ് ഇരിക്കണ സ്ഥലം നോക്കിയാ കാണിച്ചു കൊടുത്ത അതിനുള്ളിലേക്ക്. അയ്യോ അതിനകത്ത് നിന്ന് നമ്മളിട്ട ഫ്രോഗാണ്.
എന്നാ ആ ആ ആ
അത് കണ്ട ചൂണ്ട അതിനകത്തിരിക്കണ.
ചൂണ്ട.
എന്റെ താഴത്തോട്ട് കാണിച്ചു കഴിഞ്ഞാൽ ഉള്ളിലോട്ട് കാണിച്ചിരിക്കണ കണ്ടാ.
ഇപ്പൊ ചൂണ്ട അക്കരെ വെച്ചോണ്ട് വിൽക്കുകയുള്ളു ഇക്കരെ അല്ലേ?
ഓ അത്ര ദേ നമ്മുടെ ചൂണ്ടയുടെ ഫ്രോഗ് കുടുങ്ങിപ്പോയിട്ട് അക്കരെ ചെന്ന് എടുത്തത് അമ്മച്ചിയാണ് അവിടെ കുടുങ്ങിപ്പോയിട്ട്.
ആ കാശ് കൊടുക്കണം കേട്ടോ.
ഇത് വരാനല്ലേ?
ഇപ്പൊ ചൂട പോയി.
എന്നെ നമുക്കൊന്നും വേണ്ട എന്റെ ഈശോ.
ഇത് ചേറ് വരാലെന്നത്, ചേറ് വരാലെന്ന് എന്താ പറയണ ഇവിടെ?
ആ ചേറുവരാൽ.
ആ ചേറ് വരാല്.
ആ ചേറുമീനെന്നും പറയും, ചേറുവരാലെന്നും പറയും.
ആ ചേറ് വരാലെന്ന് പറയും. ആ ചൂണ്ടയിൽ
ചൂണ്ടയില് കിട്ടിയതാണ്. മാറി മാറി ഓടി ചാടും.
ചൂണ്ട കീറിപ്പോവും. എടാ കൊച്ചെ താഴെ പോ. ആ ഉണക്കി കിടപ്പുണ്ടോ?
ഇല്ല, ചൂണ്ടയിൽ കിടപ്പുണ്ട്.
അവൻ ചാടും. അല്ല, വരാല് പെട്ടെന്ന് ചാടി വെള്ളത്തിൽ പോവും. അതില്ലേ അവിടെ അങ്ങോട്ട് മാറ്റില്ലേ, അവിടെ വീടിന്റെ തെക്കുറ കൊണ്ടോ.
ഇയാളെ കൊണ്ടുപോകും.
ആ
ഞങ്ങളുടെ അവിടെ കിടന്ന് വെച്ചപ്പോ മീന് പിടിച്ചെടുത്ത് അല്ലേ?
അയ്യോ
ഇത് വർഷങ്ങളായിട്ടുള്ളതാണിത്.
കൊസുവൻ കിടന്നുണ്ടെങ്കിൽ അടി അടിക്കും.
നൈസ് നൈസ് നൈസ്.
ഇത് എവിടുന്നാ അവനെ കിട്ടിയത്?
അത് നേരത്തെ അമ്മച്ച
ഞാൻ പറഞ്ഞില്ലേ ആ വേരിനടിയിലാണ് അവരുടെ സഹവാസം എന്ന് ഞാൻ പറഞ്ഞില്ലേ?
ആ പുഴയില്
ആ കുഞ്ഞു പിടിച്ചത്
അത് നമ്മൾ അക്കരെ ചെന്നാലേ മനസ്സിലാവുള്ളൂ.
എന്ത് മോനെ, അമ്മേ.
കുഞ്ഞ് പിടിച്ചിട്ടേ ആ അല്ല, ഇത് എത്ര കിലോ ഉണ്ടാ അമ്മച്ചനെ കൊടുത്തതെന്ന്?
ആ കൊച്ചു പിടിച്ചെന്ന് നിൽക്കുന്ന ഫോട്ടോ എടുക്കാൻ. അയ്യോ അങ്ങനെ പറയാൻ എനിക്കറിയത്തില്ല മോനെ.
2-3 കിലോ എങ്കിലും കാണും.
തൂക്കം
3 കിലോയിൽ ഒട്ടും കുറയല.
ആണോ?
മോനെ, എന്റെ
എത്ര കിലോ കാണൂടാ കുഞ്ഞ?
മൂന്നൊന്നുമല്ല, അതിൽ കൂടുതലില്ല.
2.5 കിലോ ഒക്കെ കാണും.
ഒരു 3 കിലോ,
നീ
എനിക്കറിയത്തില്ല കേട്ടോ.
3.5 കിലോ.
പിടിച്ചു നോക്കിയാന്ന്
3-4-5
എനിക്ക് അങ്ങനെ പറയാൻ
പ്രണു.
5 കിലോയെങ്കിലും കാണുള്ളൂ.
അറിയത്തില്ല.
വെയിറ്റ് ഉണ്ട്.
നിനക്കറിയാവോ തൂക്കം പറയാ?
ആ, ഇതൊരു 3-5 കിലോ.
അവിടെ 5, ഇവിടെ ഒരടി തന്നെ ഉണ്ടല്ലോ. 5 3 5, അപ്പൊ 5 3 8
5.
എന്നുവെച്ചാ
കിലോ
അത് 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 പിടിച്ച് നോക്കട്ടാ.
3.5 കിലോ.
പോരാ അവിടെ.
ഭയങ്കര വെയിറ്റാ.
3 കിലോയിൽ താഴെയുള്ളൂ കുഞ്ഞ് ഏതായാലും.
ആ 3 കിലോ താഴെ കാണുള്ളൂ.
ആ
അയ്യോ, അത് ചത്തു പോവാൻ പോയിച്ചിരിക്കണം.
ആ
ഞാൻ പറഞ്ഞില്ലേ, ആ വേരെന്ന് പറഞ്ഞാ ഇങ്ങനെ ഏതാണ്ട്
ജെല്ലി മിഠായി.
ആ ഇത് പിടിച്ച പ്രണു.
വെച്ച് കെട്ടിയിരിക്കും പോലെ ഇങ്ങനെ നിൽക്കുക. അടി അള്ളയാ.
അല്ല, ഇതിങ്ങനെ പൊക്കിയെടുത്താ ചൂണ്ടയില്.
അപ്പൊ അതെ, പ്രണുവായിട്ട് വന്നിട്ട് ഇന്ന് ആദ്യത്തെ മീൻ അടിച്ച്, ആദ്യം അടിച്ച് വിട്ടുപോയിട്ട് പിന്നെ ഇത് നമ്മുടെ ഫ്രോഗ് ഇരിക്കണ കണ്ടിട്ടാണ്.
അത് നല്ല കളറുണ്ട് അതിന്റെ.
ഇത് കണ്ട 3 ഇഞ്ച് വലിപ്പമുള്ള ഫ്രോഗാണ് അവന്റെ ഉള്ളിലാണ് പോയിരിക്കണത്.
വിഴുങ്ങി വിഴുങ്ങി വിഴുങ്ങി.
അത്ര വലിപ്പമുള്ള ഫ്രോഗ് കണ്ട.
അതല്ല, എങ്ങോട്ട് കൊണ്ടു? ഇത് ചാടിക്കഴിഞ്ഞ് വെള്ളത്തിൽ പോവില്ല, ഇത് ദൂരെ കൊണ്ടുപോ.
ആ ഇല്ല, ഇനി കുഴപ്പമില്ല. ഇത് ഗ്രിപ്പർ ഇതിന്റെ കരയിലായില്ലേ.
കരയില് വരാല് പെട്ടെന്ന്
ഗ്രിപ്പറുള്ളതുകൊണ്ട് ചാടത്തില്ല.
ഷോ, ഭാഗ്യം.
ചാടിപ്പോവും.
ഇതിന്റെ സൈസ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അടിപൊളി, ഒന്നും പറയില്ല.
എന്റെ ഷൂവിന്റെ അവിടെ ഇവിടെ വരെയുണ്ട്.
ടൈലൊക്കെ നോക്കിയത് കുഞ്ഞുവിന്റെ അതെ അവിടെ കുഞ്ഞുവിന്റെ എവിടം വരെ നോക്കി താഴത്തുനിന്ന്.
ഇവിടെ.
ഇതേ ഇതില് വൈഡ് ആംഗിൾ ലെൻസ് അല്ലല്ലോ ഇട്ടിരിക്കുന്നത്. ആ ആ ഉണ്ടാ ദേ കുഞ്ഞുവിന്റെ അര വരെ എന്റെ താഴെ. ഇത് കണ്ട പകുതി കുഞ്ഞിന്റെ ഹാഫ്. നമുക്കെന്റെ തൂക്കം വേണേ കാണിക്കാം കേട്ടാ.
വീട്ടിൽ ചെല്ലുമ്പോ എല്ലാവർക്കും സന്തോഷം.
അപ്പൊ ഹുക്ക് നമുക്ക് റിമൂവ് ചെയ്യാം കേട്ടോ. എന്റെ പൊന്ന്, അത് അങ്ങോട്ട് ഇടിയൻ തന്നെ പടക്കം തന്നെ കയറി അടിയായിരുന്നു. വല്ല ഉള്ളിലാ പോയേക്കണം. ഇത് കാണിച്ച് കാണാൻ പറ്റുന്നുണ്ടാ?
ആ
അടി അമ്മ യൂട്യൂബിൽ
നോർമൽ ലെൻസ് ആക്കിയേക്ക്.
അന്നാണ്.
ആ അത് തന്നെ.
എന്നതാടാ കൊച്ചെ നീ കോർക്കണത് എന്നതാ?
ഫ്രോഗ് ഫ്രോഗ്
അമ്മച്ചി അവിടെ നിന്ന് എടുത്തു തന്നില്ലേ ആ ഫ്രോഗ് തന്നെ?
അതാണോ അതിന്റെ തീറ്റ?
ആ
എന്റെ ഈ കിടക്കണ്ട.
ഓ ആ അതാണോ തീറ്റ? ഞാനോർത്ത് അത് അതേ
എന്റെ അടുത്ത് ഇതാണോ?
എന്റെ ദൈവമേ, ഇതിനകത്തൊന്ന്
ചൂണ്ടയാന്നാ ഞാൻ വിചാരിച്ചത്.
കൊളുത്തുണ്ടായി രണ്ടെണ്ണം.
കൈ പോലും എത്തണില്ല, അത്ര ഉള്ളിൽ പോയ ഫ്രോഗ് ഇരിക്കണത്.
അയ്യോ, വയറൊന്നും കീറാൻ നോക്കരുത് കേട്ടോ, ഞാൻ ചീഞ്ഞു പോകുമേ.
ആ ഇല്ല ഇല്ല ഇല്ല, ഇത് ഇങ്ങനെ തന്നെ എടുക്കണം.
എന്തോ
ഉണ്ടോ, ഞാൻ പിടിച്ചു തരാം.
ഇതെടുക്കാൻ പണിയാ.
പല്ലുണ്ട്.
ആ അതാണ് പ്രശ്നം, പല്ലുള്ളത് കൊണ്ടാണ് കൈ ഇടാനായിട്ട് പേടി.
ഈ തുമ്പ് പിടിച്ചോ, നൂല് പിടിച്ചോ, ഈ നൂലും കൂടി പിടിച്ചോ.
എന്റെ ദിവസം വാവ കടിച്ചതല്ലേ?
എൻ്റെ അമ്മ
എന്നെ കണ്ടുപിടിച്ചോ. എനിക്ക് പിന്നെ
പോന്നില്ല കേട്ടോ, ഇത്
ബൈക്കാട്ടാ സ്വിച്ചിനൊക്കെ.
പോന്നില്ലടാ കുഞ്ഞത്.
അല്ലേടാ പറഞ്ഞത്?
അതെ
അവസ്ഥ കുഞ്ഞെ നീ.
ഇതിന്റെ ഈ ടങ്കീസിനൊക്കെ കട്ട് ചെയ്തിട്ട് പിന്നെ നമ്മളത് മുറിക്കുമ്പോ എടുക്കാം.
കമ്പനിയുടെ ഇത്
അങ്ങനെ പറ്റിയ വേറെ ഇല്ല കയ്യില്.
ഇതെന്തോ ഓപ്പറേഷൻ എടുക്കണേണോ?
ആ വേറെ ഉണ്ട്.
ആ അല്ല, അതിന്റെ അറ്റം വെച്ച് കട്ട് ചെയ്യാം, എന്നിട്ട് അങ്ങനെ എടുക്കാൻ.
കഴിഞ്ഞ ദിവസം വേണ്ട ഒരു പേരെല്ലാം പിടിച്ചു നാടൻ വരെ. ആ യൂട്യൂബിൽ ഇടാനുള്ള വീഡിയോ കിട്ടി.
ഓ വന്നില്ലത്.
ഇവിടെ ഒത്തിരി അങ്ങ് കേറിപ്പോയി.
ആ ഉള്ളിലാണ് പോയി ഇരിക്കണത്. അതാ
എടാ കൊച്ചെ, നീ ഇതിലെ കൂടെ കൈയിട്ടേടാ.
പക്ഷെ അത് ശരിക്കും ഉടക്കിയിട്ടുണ്ട്, അല്ലാതെ ചാടി.
ഇതേ ഇതാ ഇങ്ങനെ ഒരു സംഭവം ഉണ്ടാക്കി എടുത്തിട്ടുണ്ട് ഒരു വി ഷേപ്പിൽ. ഇവനെ ഇട്ടിട്ട് വേണം ഹുക്കൊന്ന് റിമൂവ് ചെയ്തെടുക്കാൻ. ആ അടിപൊളി.
എന്താ
ഒടുവിൽ ഇതേ നമ്മുടെ ഫ്രോഗ് ചെകളയുടെ അത്ര പുറത്തെടുത്തിട്ടുണ്ട്. ഫാസ്റ്റാച്ച് ഇവിടെ കൂടെ എടുത്തതിന് ശേഷം ആ അടുത്തെടുത്ത്.
ഓപ്പറേഷൻ ചെയ്തെടുത്ത്.
എൻ്റെ പൊന്നോ,
ഓപ്പറേഷൻ ചെയ്തെടുത്തോ?
ആ ചെകള.
ആ
ആ ഫ്രോഗ് പോന്നിട്ടുണ്ട് വേണ്ട. ഇത്രയും സൈസുള്ളൊരു ഫ്രോഗാണ്. നമ്മുടെ വിരൽ വെച്ചിട്ടുണ്ടെങ്കിൽ കാണാം കേട്ടാ. ഈ ഒരു സൈസുള്ള ഫ്രോഗിനാണ് വിഴുങ്ങി അവൻ ഉള്ളിൽ കൊണ്ടുപോയി. എൻ്റെ ആ രണ്ടുമൂന്ന് ഫോട്ടോ എടുത്ത് കുഞ്ഞാപ്പി.
ഓക്കെ അല്ലേ? നിക്ക്, എന്താ തെളിയാത്ത?
എവിടെ
ഓക്കെ, നൈസ് നൈസ്. മതിയാ കാണിക്ക്.
എങ്ങനെയുണ്ട്?
കൊള്ളാം. ഓക്കെ.
എടുത്താ എടുത്താ കുഞ്ഞാപ്പി.
താ ചെമ്മീൻ താ.
2,230 നമ്മൾ തൂക്കിയാക്കണ മീനിന്റെ തൂക്കം കണ്ട.
ആ ഇനി ഇടുമേനെ വേറെ ഇട്ട് നോക്ക്.
ഓക്കെ, ഞങ്ങൾക്കൊരു മീനെ കിട്ടിയിട്ടുണ്ട്. അപ്പൊ അതെ ഈ മീനൊന്ന് എടുത്ത് നോക്കി. ഇതാ ഗ്രിപ്പറിൽ പിടിച്ച് പൊക്കി എടുക്ക്.
ആണോ?
ഇതിൽ പിടിച്ച് പൊക്കി പോയി പൊക്കിക്കോ.
ആ ആ ആ, കുഴപ്പമില്ല, വലിയ മീന്.
എങ്ങനെയുണ്ട്? ആദ്യം ഞാൻ കടിച്ചിട്ട് പോയി. ഇപ്പൊ ചോയ്
ഏ പോയി, അവര് പോയി.
ആ അവര് പോയി കാറിൽ പോയി. അവര് കാറ് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നല്ല. അപ്പൊ ദേ ഒരു മീൻ കിട്ടി, അടിപൊളി മീൻ.
ആ ആ
കുറെ നേരം കറങ്ങി നടന്നിട്ടാണ് കിട്ടിയത്. ലാസ്റ്റ് ഇങ്ങോട്ട് പോഞ്ഞ വഴിക്ക് കിട്ടിയത്.
പോന്ന വഴിക്കാണോ കിട്ടിയത്?
ആ
ആ ഈ
2 കിലോ ഉണ്ട്. ഞങ്ങൾ തൂക്കി നോക്കി, 2.25 കിലോ.
തൂക്കി നോക്കിയാ?
പക്ഷെ നല്ല വെയിറ്റ് തോന്നണുണ്ടല്ലേ?
ആ ആ നല്ല വെയിറ്റ്, 2 കിലോയിൽ കൂടുതലുണ്ട് ഇത് കേട്ടാ.
ആ അതിൽ ആ മെഷീനത്തിൽ തൂക്കിയിട്ട് 2.25 കിലോയാണ് കാണിച്ചത്.
ഇതാണോ മെഷീൻ?
ഇല്ല, മെഷീൻ വേറെ ഉണ്ട് തൂക്കണത്.
ഉണ്ട്, തൂക്കണ മെഷീൻ ഉണ്ട് ഇല്ലേ?
ആ ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ മീനടിച്ച് നല്ല ഫൈറ്റ് ചെയ്യണ സമയത്ത് ഭയങ്കര ചാട്ടമൊക്കെ ആയിരുന്നു. അടുത്തുള്ള വീട്ടുകാർ ഓടി വന്ന് കുഞ്ഞൂസ് വെള്ളത്തിൽ പോയി നേരത്താണ് എല്ലാവരും കേട്ടോ ഓടി വന്നത്. പക്ഷെ മീൻ നല്ല അടിപൊളി കാച്ചിങ് ആയിരുന്നു. നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. കാരണം നമ്മുടെ ആ ഫ്രോഗ് വന്നിട്ട് ആദ്യം ഇൻട്രൊഡക്ഷൻ കാര്യങ്ങളെല്ലാം നമ്മൾ ഇന്ന് ചെയ്തിട്ട് ഇന്നൊരു മീനെ കിട്ടാതെ പോയിട്ട് നാളെ വീഡിയോ ചെയ്യേണ്ടി വരുമെന്നാണ് ഞാൻ ഓർത്ത ശരിക്കും പറഞ്ഞാൽ. പക്ഷെ അവൻ കിട്ടിയതൊരു പട്ടക്കം ചെറിയ ഇതിന്റെ വയറ് കണ്ട. ഇത് ആദ്യം നമുക്ക് ആ സൈഡിൽ നിന്ന് സ്ട്രൈക്ക് പറഞ്ഞാൽ കിട്ടിയതായിരുന്നു. നമ്മൾ അത് ഹുക്കപ്പ് ചെയ്തിട്ട് പോയതിന്റെ അടയാളം ദേ ചുണ്ടത്ത് തന്നെ കാണാം. ഈ ചുണ്ടിന്റെ സൈഡ് തന്നെ കണ്ട ഈ ചെറുതായിട്ട് ഇത് ഇങ്ങനെ പറഞ്ഞ് ഉള്ളിലേക്ക് ഇങ്ങനെ ഇരിപ്പുണ്ട്. അതിന്റെ തുമ്പത്തെന്തോ ചെറുതായിട്ട് തട്ടിയെന്നുള്ളത്. പക്ഷെ വിശന്ന് നിന്നതുകൊണ്ടായിരിക്കാം വീണ്ടും വന്ന് സ്ട്രൈക്ക് ചെയ്തത് കേട്ടാ. അപ്പൊ ഓക്കെ
ഉണ്ട്.
ഗൈസ്, അപ്പൊ വീഡിയോ വൈൻഡപ്പ് കേട്ടോ. നമ്മളത് വീട്ടിൽ വന്നിട്ടുണ്ട്. ദേ പ്രണുവിൻ്റെ ഒക്കെ വീടാ, പ്രഭ അവിടെ വീടാണ്.
പ്രഭയെന്ന് വിളിച്ചു
അപ്പൊ ദേ ഇവിടെ ചെറിയൊരു കുഞ്ഞു കുളമുണ്ട് കേട്ടോ. നമുക്കിത് ഇവിടെ ദേ കുഞ്ഞു കുഞ്ഞു നോക്കിയിരിക്കുന്നത്. ഇതിനകത്ത് ഒരു വലിയ കൂടുതലും ആ വാളനെ കണ്ടില്ലേ ഇതിനകത്ത്. വാള ഇവിടെ കിടന്ന് വെള്ളമിട്ട് കറക്കിക്കൊണ്ടിരിക്കുവാണ്. അവനെ കാണാൻ പറ്റുന്നില്ല കേട്ടോ.
സക്കറുണ്ട്, വലിയ സക്കറുണ്ട്.
സക്കറുണ്ട്, സക്കർ ഏകദേശം ഒരു അര കിലോത്തിന് മേലുണ്ട് സക്കർ. പിന്നെ ഉള്ള ഒരു വാളയാണ്, അതിനെ എന്താണ് കൂരുവാള.
കൂളിയോള.
കൂരുവാള ഒരു അടിപൊളി സാധനമാണ്. അവൻ ഇവിടെ കിടന്ന് വെള്ളം ഇട്ടിട്ട് കറക്കണ അവനാണ്.
അവനെ ഞാൻ പിടിക്കട്ടെ, പിടിച്ച് കാണിക്കട്ടെ.
ഇപ്പൊ കാണിക്കാൻ പറ്റുമോ?
ആ
പിടിക്കാൻ പറ്റുമോ? ആ അപ്പൊ അവനൊന്ന് കാണിച്ചു തരാം കേട്ടോ. എന്നിട്ട് നമുക്ക് വീഡിയോ സൈൻ ഔട്ട് ചെയ്യാം.
തോണ്ട് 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 വാലി.
ആ ഇല്ല, വാല് അവിടെ പൊങ്ങി വന്നു. ഇതാ എന്റെ സാധനം. ആണ്ട താണ്ട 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 ഓടണടാ. ദേ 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 ഇതിലെ കൂടെ വന്നു.
രണ്ട് തന്നെ പിടിക്കുന്നതാ.
ദേ പോണു, ദേ വന്നു, ദേ വന്നു, ദേ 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 പോണു, ദേ പോണു.
നോടോ.
ഞാൻ
ഷാർക്കാ?
ആ ഷാർക്കിനെ പോലെ തന്നെയല്ലേ അവൻ ഇരിക്കണത്.
വലിയ അണ്ടികളിയുണ്ട് കേട്ടോ.
എനിക്ക് പിടിക്കാൻ സുഖമല്ലോ ഇന്നൊക്കെ.
അവൻ എങ്ങോട്ട് പോകുമെന്ന് കാണുന്നില്ലല്ലേ?
വലിയ അണ്ടികളിയുണ്ട്.
ആ കൂടുതൽ കറുപ്പ്, അണ്ടികള്ളി, ചെമ്പല്ലി എന്നൊക്കെ പറയുന്ന മീനല്ലേ. അവൻ ഇവിടെ ഇവിടെ വന്നല്ല. ഇല്ല ഇല്ല, കിട്ടി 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 പിടിച്ചടാ.
ഇതെന്താ?
ദാണ്ടടാ, ഇതാടാ സാധനം. ദേ ഇട്ട പിടിച്ച്. അയ്യോ, ഓ മതി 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 മതി. അവൻ അധികമായിട്ടുണ്ട് അവൻ. ഓക്കെ ഓക്കെ.
വലയിട്ട് പിടിച്ചത്.
അപ്പോൾ അതേ നമ്മൾ വീഡിയോ സൈൻ ഔട്ട് ചെയ്യുവാണ് കേട്ടോ. നമ്മുടെ അരാപ്പൈമ ഫ്രോ, അരാപ്പൈമ ഫ്രോഗിലടിച്ച മീൻ ഇവിടെ വളഞ്ഞുകൂടി കിടപ്പുണ്ട്.
വലിയ അണ്ടികളിയുണ്ട്, ഇഷ്ടംപോലെ അണ്ടികളിയുണ്ട്.
ഓക്കെ, അപ്പൊ നമുക്ക് സൈൻ ഔട്ട് ചെയ്യാല്ലേ? ഓക്കെ അല്ലേ? അപ്പൊ ഗൈസ്, വീഡിയോ ഇതോടുകൊണ്ട് നമ്മൾ വൈൻഡ് അപ്പ് ചെയ്യണം കേട്ടോ. അപ്പൊ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thank you for watching. Bye bye.
Subscribe.
ഞാൻ കേട്ടോ.